സദൃശ്യ വാക്യങ്ങൾ ഇരുപതിൻ്റെ ഇരുപത്തിയെട്ട്. ദയയും വിശ്വസ്തതയും രാജാവിനെ കാക്കുന്നു, ദയ കൊണ്ട് അവൻ തൻ്റെ സിംഹാസനത്തെ ഉറപ്പിക്കുന്നു. രാജാക്കന്മാർ അഥവാ ഭരണകർത്താക്കൾ പ്രജകളോട് സ്നേഹവും ദയയും കരുണയും വിശ്വസ്തതയും ഉള്ളവരായിരിക്കണം. അവർ സ്വേച്ഛാധിപതികളാകരുത്, മറിച്ച് ദൈവഭയം ഉള്ളവരായിരിക്കണം. യഹൂദയുടെയും ഇസ്രായേലിൻ്റെയും ഭരണകാല ചരിത്രം പരിശോധിച്ചാൽ ദൈവത്തിൻ്റെ നീതിയിൽ ഭരിച്ചാലും നീതിയിൽ ഭരിക്കാതിരുന്നാലും എന്ത് സംഭവിക്കുമെന്ന് കാണിച്ചു തരുന്നു. ബി സി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ വടക്കേ രാജ്യമായ ഇസ്രായേൽ ദൈവത്തെ മാനിക്കാത്ത രാജാക്കന്മാരുടെയും ജനതയുടെയും നിമിത്തം അസീറിയയുടെ കരങ്ങളിൽ വീണുപോകുന്നതായി കാണുന്നു. എന്നിരുന്നാലും തെക്കേ രാജ്യമായ യഹൂദ ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറ് വരെ നിലനിന്നു പോന്നു. കാരണം അവിടെ ദൈവത്തെ മാനിക്കുന്ന രാജാക്കന്മാരും ആത്മിക ഉണർവിൻ്റെ കാലഘട്ടങ്ങളും ഉണ്ടായിരുന്നു. ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ദൈവം ഭരണകർത്താക്കളെ അധികാരം ഏൽപ്പിക്കുന്നത്. എന്നാൽ അവരെ നിഷ്കാസനം ചെയ്യുവാനുള്ള തീരുമാനമെടുക്കാനും ദൈവത്തിന് കഴിയും. സങ്കീർത്തനം എഴുപത്തി അഞ്ചിൻ്റെ ഏഴിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവം ന്യായാധിപതിയാകുന്നു, അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു എന്ന്. ആത്മീക ഭരണകർത്താക്കളും ദയയും വിശ്വസ്തതയുമുള്ളവരായിരിക്കണമെന്ന് പൗലോസും പറഞ്ഞിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ പതിനേഴ് പതിനെട്ട് ഇരു ഇരുപത്തെട്ട് എന്നീ വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, പൗലോസ് മീലേത്തോസിൽ നിന്ന് എഫെസോസിലേക്ക് ആളയച്ച് സഭയിലെ മൂപ്പന്മാരെ വരുത്തി. അവർ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ അവരോട് പറഞ്ഞത്, നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചു കൊള്ളുവിനെന്നാണ്. മൂപ്പന്മാർ വിശ്വാസികളോട് ദയയും വിശ്വസ്തതയും ഉള്ളവരായിരിക്കണം, അതുപോലെ വിശ്വാസികളുമായിരിക്കണം. സദൃശവാക്യം മൂന്നിൻ്റെ മൂന്നാം വാക്യം അത് നമ്മെ ഓർപ്പിക്കുന്നു. ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടു പോകരുത്, അത് നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക എന്ന്. ആകയാൽ ദൈവമക്കളായ നാം ദയയും വിശ്വസ്തതയും ഉള്ളവരായി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.